വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പഴമക്കാർ പറയാറുണ്ട്. അതായത് നമ്മുടെ സമയം നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മളുടെ ബുദ്ധിയും നേരെ എതിർദിശയിൽ സഞ്ചരിക്കും, നേർദിശയിൽ പോവില്ല, വളഞ്ഞു തിരിഞ്ഞെങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. ദില്ലി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കേജ്രിവാളിന് സംഭവിച്ചതും ഇതൊക്കെ തന്നെയാണ്. അതായത് മറ്റുള്ളവർക്ക് ഒക്കെ സംഭവിച്ചിട്ടുള്ളത് തന്നെ കേജ്രിവാളിന് സംഭവിച്ചു. മനുഷ്യന് രണ്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതിലൊന്ന് വിജയം, രണ്ടാമത് പരാജയം. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർക്ക് അവരുടെ വിജയം എങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയില്ല, അവരുടെ പരാജയം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഒട്ടും അറിയില്ല. കേജ്രിവാൾ തനിക്കെന്തോ ദൈവദത്തമായ ശക്തിയുണ്ടെന്നും അതുകൊണ്ട് താനൊരിക്കലും ദില്ലിയിൽ തോൽക്കാൻ പോകുന്നില്ല എന്നും കരുതിയ ആളാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തല്ല, അതല്ലാതെയുള്ള സാധാരണ സമയത്ത് ദില്ലി നിയമസഭയ്ക്കുള്ളിൽ കേജ്രിവാൾ എന്തിനാണത് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായില്ല. മോദിയോട് പറഞ്ഞു, മോദി, നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ ഒരു ജന്മം കൂടെയെങ്കിലും ജനിക്കേണ്ടി വരും. ഇത് 2 തവണ പ്രസംഗിച്ചു ദില്ലി നിയമസഭയ്ക്കുള്ളിൽ. ഒരു കാര്യമില്ല. ദില്ലി നിയമസഭയ്ക്കുള്ളിൽ മോദിക്ക് എന്താ കാര്യം? അവിടെ ആകെ ഉള്ളത് 8 BJPക്കാരാണ്. 62 ആപ്പ് MLA-മാരും 8 BJP MLA-മാരും ചേർന്നാണ് അന്ന് ഡൽഹി അസംബ്ലി, അല്ലേ? അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് മോദിയെ ശപിക്കുക, പ്രാകുക, ഇനിയൊരു ജന്മം ജനിക്കണം എന്നൊക്കെ പ്രസംഗിക്കുക, ഇങ്ങനെയൊക്കെയായി. ഒടുവിൽ എന്നാൽ പിന്നെ കാണിച്ചു തരാം എന്നുള്ള സ്ഥിതി മോദിയുടെ മനസ്സിലും വന്ന് കാണണം. കാർന്നൊരങ്ങിറങ്ങി ഒരു നിരത്തങ്ങ് നിരത്തി ദേ കിടക്കുന്നു. 48 സീറ്റ് BJPയുടെ കയ്യിൽ, 22 സീറ്റിൽ കേജ്രിവാളിൻ്റെ പാർട്ടി ഒതുങ്ങി. കേജ്രിവാൾ തോറ്റു, മനീഷ് സിസോദിയ തോറ്റു, സഞ്ജയ് സിംഗ് തോറ്റു, പിന്നെ അവരുടെ ഭരദ്വാജ് അങ്ങേര് തോറ്റു, അതിഷി സിംഗ് അഥവാ അതിഷി മർലേന അവർ കഷ്ടിച്ച് അങ്ങ് ജയിച്ച് കയറി. എന്ത് പ്രയോജനം? ഭരണം പോയില്ലേ? ഭരണം പോയി കഴിഞ്ഞാൽ സാധാരണ ഒരു മനുഷ്യൻ കൂട്ടുകാരെയൊക്കെ വിളിച്ചിട്ട് തൻ്റെ പഴയ ക്യാബിനറ്റൊക്കെ വിളിച്ചിട്ട് ഇനി നമുക്ക് അടുത്ത് എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ആലോചിക്കും. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം സമ്പൂർണ്ണമായിട്ട് വിശ്രമിക്കും. കേജ്രിവാൾ അതിനൊന്നും നിന്നില്ല. കേജ്രിവാൾ എന്ത് ചെയ്തു? പഞ്ചാബിൽ അങ്ങേരുടെ പാർട്ടിക്ക് ഭരണമുണ്ടല്ലോ, അവിടുത്തെ മുഖ്യമന്ത്രിയടക്കം എല്ലാ MLA-മാരെയും ഡൽഹിക്ക് വിളിപ്പിച്ചു. അവരമ്പരന്ന് പോയി, എടാ ഇതെന്ത് ഭ്രാന്ത്, എല്ലാവരെയും കൂടെ ഡൽഹിക്ക്, അതിന് പകരം കേജ്രിവാളൊന്നും പഞ്ചാബിലേക്ക് പോയപ്പോരെ.
117 MLA-മാരുള്ള അസംബ്ലിയിൽ 93 MLA-മാരാണ് പഞ്ചാബിൽ ആപ്പിനുള്ളത്. നിസ്സാര ഭൂരിപക്ഷമൊന്നുമല്ല. ഈ 93 പേര് പഞ്ചാബിൽ നിന്ന് ഡൽഹിക്ക് വരുന്നതാണോ എളുപ്പം, ഡൽഹിയിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് പോകുന്നതാണോ? എനിക്കറിയില്ല. പക്ഷേ കേജ്രിവാൾ അത് ചെയ്തു. പരക്കെ പറയുന്നത് ഞാനാണ് ബോസ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വാടാ പിള്ളേരെ, എടാ ബാലരാമ, എടാ രാമഭദ്ര എന്നൊക്കെ 500 വിളിക്കുന്ന പോലെ വിളിക്കുക, അവയെല്ലാവരും ഹാജരാകും. ഇങ്ങനെ ഒരു ഷോ കാണിക്കുക. അതും രാഷ്ട്രീയത്തിൽ ചിലപ്പോഴൊക്കെ ചെയ്യാറുണ്ട്. താനാണ് ഇതിൻ്റെ അധികാരി, എല്ലാത്തിനും മേലധികാരി എന്നൊക്കെ വരുത്താനായിട്ട് ചില ഷോയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതല്പം കൂടിപ്പോയി. പഞ്ചാബിലെ MLA-മാർക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. അതിനിടയ്ക്ക് കോൺഗ്രസ് ഒരു വെടിപൊട്ടിച്ചു. പഞ്ചാബിലെ MLA-മാരിൽ 32 പേർ ഞങ്ങളുമായിട്ട് നിരന്തരം ബന്ധത്തിലാണ് എന്ന് കോൺഗ്രസിൻ്റെ അവിടുത്തെ നേതാവ് ബജ്വ അദ്ദേഹം TV ചാനലിലൂടെ വെളിപ്പെടുത്തി. അപ്പോൾ സംഭവം കൂടുതൽ കുഴപ്പമായി. ഇത് കഴിഞ്ഞപ്പോൾ അടുത്ത വാർത്ത അത് വന്നത് കേജ്രിവാൾ പഞ്ചാബ് മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നു. അമ്പട കൊള്ളാമല്ലോ ഐഡിയ. ഡൽഹിയല്ലേ തോറ്റുള്ളൂ, പഞ്ചാബ് കയ്യിലിരിക്കുകയല്ലേ. പഞ്ചാബിൽ പോയി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുക, അവിടുത്തെ ഒരു MLA കൊണ്ട് രാജിവെപ്പിക്കുക, 6 മാസത്തിനുള്ളിൽ ആ MLAയുടെ നിയോജകമണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വരിക. സംഗതി ശുഭം, കേജ്രിവാൾ പഞ്ചാബിലെ മുഖ്യമന്ത്രിയാകും. വലിയ ബഹളമായി, അന്യോന്യം വെല്ലുവിളിയായി, മരണ കൺഫ്യൂഷനായി. കേജ്രിവാൾ ശരിക്കും ദില്ലി വിട്ട് പഞ്ചാബിൽ കുടിയേറി അവിടുത്തെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു എന്ന് ജനങ്ങൾ വിശ്വസിച്ചു. ഇത് ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കിയ ക്ഷീണം ചില്ലറയല്ല. നിങ്ങളൊന്ന് നോക്കൂ, ഇതിൻ്റെയൊക്കെ ഇമ്പോസിബിലിറ്റീസ് ഒന്ന് നോക്കുക. 93 MLA-മാരുള്ള ഒരു പാർട്ടി ആൻറ്റി ഡിഫെക്ഷൻ ലോ അഫക്റ്റ് ചെയ്യാതെ പിളരണമെങ്കിൽ 1/3 പേർ പിളർന്ന് പോരണം. അതായത് 31 പേരെങ്കിലും പിളർന്ന് പോന്നാൽ മാത്രമേ ആ ഗ്രൂപ്പിന് MLA സ്ഥാനം നഷ്ടപ്പെടാതെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കൂറുമാറ്റ നിയമത്തിന് വിധേയരായിട്ട് പുറത്തു പോകേണ്ടി വരും, MLA സ്ഥാനം നഷ്ടപ്പെടും. അപ്പോൾ 32 പേർ കോൺഗ്രസുമായിട്ട് സംസാരിക്കുന്നു എന്നവർ കോൺഗ്രസ്സുകാർ അവകാശപ്പെടുന്നു. ഈ 32 പേര് കോൺഗ്രസ്സുകാരുടെ കൂടെ പോയി എന്ന് വെച്ചോ, പോയാൽ ഇവർക്ക് ഭരണത്തിൽ കയറാൻ പറ്റുമോ? കോൺഗ്രസിൻ്റെ കയ്യിൽ 18 സീറ്റേ ഉള്ളൂ. 32ഉം 18ഉം 50ആയി.
അപ്പോഴും ഭരിക്കാനുള്ള ഭൂരിപക്ഷമാകുന്നില്ല. കാരണം മൊത്തം സീറ്റ് 117ആണ്. 59 സീറ്റെങ്കിലും ഇല്ലാതെ ഭരിക്കാൻ പറ്റില്ല. പിന്നെ ആരെ കൂട്ടുപിടിക്കും? BJP ഇതിന് കൂട്ടുനിൽക്കില്ല. അവർക്കാകെ 2 MLA-മാരേ ഉള്ളൂ. സോ ഈ പിളർപ്പ് എന്നൊക്കെ പറയുന്നത് പ്രായോഗികമായിട്ട് അസാധ്യമാണ് പഞ്ചാബിലെ സ്ഥിതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ. അതല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ഒരു 50%, 45-50 പേരെങ്കിലും ഇളകി ഇപ്പുറത്തേക്ക് വരണം. അപ്പോൾ ഒന്നോ രണ്ടോ സ്വതന്ത്രനെയൊക്കെ ചേർത്തിട്ട് ചിലപ്പോൾ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ പറ്റും. ആ ഒരവസ്ഥ ഇപ്പം നിലവിലില്ല. ഇത് കൂടാതെ ഈ കേജ്രിവാൾ ജാമ്യത്തിലാണെന്നുള്ളത് കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും ചാനലുകാരും മറന്നു പോകുന്നു. എനിക്കതാണ്, ചാനലിരിക്കുന്നവർക്കെങ്കിലും ഇതൊക്കെ ഓർമ്മയുണ്ടാവണ്ടേ? തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ഉണ്ടാവണ്ടേ? ഈ കേജ്രിവാൾ ജാമ്യത്തിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ആ ജാമ്യത്തിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയായി മന്ത്രിസഭയിൽ അധ്യക്ഷനായിട്ടിരിക്കാൻ പറ്റില്ല, ഒരു കടലാസും ഒപ്പിടാൻ പറ്റില്ല, മന്ത്രിസഭാ യോഗം വിളിച്ചുകൂട്ടാൻ പറ്റില്ല. പിന്നെ എന്താ, മുഖ്യമന്ത്രിയാണെന്ന് പറഞ്ഞുകൊണ്ട് തെക്ക് വടക്ക് നടക്കാം, സെക്രട്ടേറിയറ്റിനുള്ളിൽ കാലുകുത്താൻ പറ്റില്ല, പക്ഷേ ആൾ മുഖ്യമന്ത്രിയാണ്. ഇങ്ങനെ വേണമെങ്കിൽ നടന്നു എന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്തിരിക്കുന്നത്. ആ ജാമ്യ വ്യവസ്ഥ പഞ്ചാബിലും ബാധകമല്ലേ? ഡൽഹിയിൽ മുഖ്യമന്ത്രിയാവരുത്, വേറെ എവിടെയെങ്കിലും സംസ്ഥാനത്ത് പോയിട്ട് മുഖ്യമന്ത്രി ആയിക്കോ എന്നാണോ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്? അല്ലല്ലോ. മുഖ്യമന്ത്രി ആവാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഈ ഡിസ്ക്വാളിഫിക്കേഷൻ ആൾക്കാരുടെ മനസ്സിൽ നിൽക്കുന്നില്ല. വലിയ വലിയ തെരഞ്ഞെടുപ്പ് വിശാരദന്മാർ പോലും ഈ കാര്യം വിട്ടുപോകുന്നു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം നാട്ടുകാർക്ക് ഓർമ്മ വന്നത്. ഈ പഞ്ചാബിൽ മുഖ്യമന്ത്രി ആകണമെങ്കിൽ പഞ്ചാബിലെ വോട്ടറായിരിക്കണ്ടേ? കേജ്രിവാൾ പഞ്ചാബിലെ വോട്ടറല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നാളെ ഉദയനിധി സ്റ്റാലിനെ കൊണ്ടുവന്ന് നമുക്ക് കേരള മുഖ്യമന്ത്രിയാക്കാൻ പറ്റുമോ? പിണറായി വിജയൻ സ്ഥാനമൊഴിയുന്നു, വയസ്സൊക്കെ ആയി, ഇനിയിപ്പോൾ ഞാനില്ലപ്പാ, പക്ഷേ എനിക്കൊരു നല്ല മനുഷ്യനെ വേണം, ഈ സനാതനധർമ്മത്തെ ആക്രമിക്കാൻ പറ്റിയ ആൾ. ഗോവിന്ദൻ മാഷ് സനാതനധർമ്മത്തെ ആക്രമിക്കാൻ പോയിട്ട് ചീറ്റിപ്പോയി. ഒരു പെമ്പറന്നോത്തി റെയിൽവേ സ്റ്റേഷനിൽ കൂത്തിന് പിടിച്ച് നിർത്തി, താനെന്ത് പോക്കൃതകളെ കാണിക്കുന്നു ചോദിച്ചോണ്ട് ആശാൻ ജീവനും കൊണ്ട് ഓടി ട്രെയിനിൽ കയറി സ്ഥലം വിട്ടു. ഇതാണ് ഗോവിന്ദൻ മാഷ്. അപ്പോൾ അങ്ങനെ കൊണ്ടൊന്നും പറ്റില്ല, ഉദയനിധി സ്റ്റാലിനെ അങ്ങനെ കൊണ്ടുവരാം എന്ന് തീരുമാനിച്ചാൽ നടക്കുന്ന കാര്യമാണ്. തമിഴന് മലയാളിയിൽ കേരളത്തിൽ മുഖ്യമന്ത്രി ആവാൻ പാടില്ല, ആവാം, ഒരു തരക്കേടുമില്ല. ബട്ട് അയാൾ ഇവിടുത്തെ വോട്ടറായിരിക്കണം, ഇവിടുത്തെ വോട്ടർ പട്ടികയിൽ ചേർക്കണം, ഇവിടുത്തെ പെർമനൻ്റ് അഡ്രസ്സ് വേണം, താമസക്കാരനായിരിക്കണം. ഇടയ്ക്ക് ചെന്നൈയിൽ അവിടെ ഇവിടെയൊക്കെ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ അച്ഛനും അമ്മയും ചെന്നൈയിലാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഇവിടുത്തെ താമസക്കാരനായിരിക്കണം.
അപ്പോൾ കേജ്രിവാൾ പഞ്ചാബിലെ ഒരു അഡ്രസ്സിൽ മേൽവിലാസം കൊടുത്ത് അവിടുത്തെ വോട്ടർ പട്ടികയിൽ ചേർന്ന് പിന്നെ ഈ നാടകമൊക്കെ നടക്കുകയുള്ളൂ. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി മാത്രം ഒരാൾ അഡ്രസ്സ് മാറിക്കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷനോ നാട്ടുകാരോ വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കില്ല. അത് നിയമപരമായിട്ട് തന്നെ സാധ്യമാണോ എന്ന് എനിക്കറിയില്ല. റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്റ്റൊക്കെ എടുത്ത് നോക്കണം. ജസ്റ്റ് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ഒരാൾ സംസ്ഥാനം മാറിയിട്ട് അപ്പുറത്ത് പോയിട്ട് അവിടുത്തെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നു, ഇവിടുത്തെ വെട്ടിക്കളയുന്നു. ഇതൊക്കെ അപഹാസ്യമായ നാടകമായി തീരും. ചുരുക്കി പറഞ്ഞാൽ ഡേ ബൈ ഡേ ഓരോ ദിവസം പോകുന്തോറും കേജ്രിവാളിൻ്റെ പോപ്പുലാരിറ്റി കുറയുന്നു. അദ്ദേഹം ഏകദേശം രാഹുൽ ഗാന്ധിയുടെ നിലവാരത്തിലേക്ക് താഴ്ന്ന് താഴ്ന്ന് വരുന്നതായിട്ട് കാണുന്നു. ആപ്പിൻ്റെ സ്ഥിതി വളരെ ഗുരുതരമാണ്. വാസ്തവത്തിൽ പഞ്ചാബിൽ 3 മുഖ്യമന്ത്രിമാരുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട്. ഒന്ന് സൂപ്പർ മുഖ്യമന്ത്രി, അത് നമ്മുടെ അരവിന്ദ് കെജ്രിവാൾ തന്നെ. രണ്ടാമത് വർക്കിംഗ് മുഖ്യമന്ത്രി, അത് രാഘവ് ഛഡ്ഡ. ആപ്പിൻ്റെ ഒരു നേതാവാണ് രാഘവ് ഛഡ്ഡ. ആപ്പിൽ എന്തെങ്കിലും തല്ലോ അടിയോ ബഹളമോ നടന്നു കഴിഞ്ഞാൽ പുള്ളി ഇംഗ്ലണ്ടിലേക്ക് പോകും. പിന്നെ 4 മാസം കഴിഞ്ഞേ തിരിച്ചു വരുള്ളൂ. പക്ഷേ വളരെ പവർഫുള്ളാണ് രാഘവ് ഛഡ്ഡ. അയാളാണ് വർക്കിംഗ് ചീഫ് മിനിസ്റ്റർ. പിന്നെ ഉള്ളത് ഷോമാൻ ചീഫ് മിനിസ്റ്റർ, അതാണ് ഭഗവന്ത് സിംഗ് മാൻ. പുള്ളിക്കൊരല്പം ഇതിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട് എപ്പോഴും. അപ്പോൾ അതൊക്കെ ഉണ്ട്. പുള്ളി ഷോയൊക്കെ കാണിച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ നടക്കും. ജനകീയനാണ്, പക്ഷേ MLA-മാരെ അടുപ്പിക്കുകയില്ല. ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഡാൻസ് കളിക്കും, പക്ഷേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരെങ്കിലും പോയി കഴിഞ്ഞാൽ ഇയാൾ അടുപ്പിക്കുകയില്ല. ഈ ഒരു പരാതി ആം ആദ്മി പാർട്ടിയിലുണ്ട്. ആം ആദ്മി പാർട്ടിയിൽ ഇപ്പോൾ ഏറ്റവും അധികം MLA-മാർ ഇഷ്ടപ്പെടുന്നത് ഇപ്പോൾ സ്പീക്കറായിരിക്കുന്ന ആളെയാണ്. അയാൾ എത്രയോ ജനകീയനാണ് മുഖ്യമന്ത്രിയെക്കാളും എന്നൊക്കെ പറയുന്നു. അയാളെ മുഖ്യമന്ത്രിയാക്കണം എന്നുള്ളതാണ് MLA-മാരുടെ ആവശ്യം. അപ്പോൾ മുഖ്യമന്ത്രിയാകാൻ പോയ കേജ്രിവാൾ ഉള്ള മുഖ്യമന്ത്രിയെ മാറ്റിയിട്ട് വേറെ ആളെ വയ്ക്കുക, അത് കേജ്രിവാളിനും പറ്റില്ല, ഇപ്പം ഇരിക്കുന്ന ആളും പറ്റില്ല എന്നുള്ള സ്ഥിതിയിൽ പേരെടുക്കാൻ പോയ പതിച്ച് ഇരട്ട പറ്റൂ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇതാണ് രാഷ്ട്രീയത്തിൽ തോൽവി മാനേജ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ വരുന്ന ഫലം. ഇനി ദൈവം രക്ഷിക്കട്ടെ കേജ്രിവാളിനെ, നമുക്കൊന്നും ചെയ്യാനില്ല. Thank you.